Hello friends, welcome to MTM Political Talk. ഇന്ന് നമ്മൾ വളരെ വാർത്താ പ്രാധാന്യം നേടിയ ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. വളരെ വാർത്താ പ്രാധാന്യം നേടിയ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് രാഷ്ട്രീയത്തിൽ പ്രായത്തിന്റെ റിട്ടയർമെന്റ് ആവശ്യമുണ്ടോ എന്നൊരു ചോദ്യമാണ് ഇന്ന് എല്ലാ വാർത്താ ചാനലുകളിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലുമൊക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയത്തിൽ ഒരു റിട്ടയർമെന്റ് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ് അതിനൊരു ശരിയായ ഉത്തരം വരാൻ പോകുന്നത്. കാരണം രാഷ്ട്രീയത്തിൽ ഒരു റിട്ടയർമെന്റിന്റെ ആവശ്യമില്ല. കാരണം എത്ര കണ്ട് പൊതുപ്രവർത്തനം നടത്തുവാൻ ആരോഗ്യമുണ്ടോ അത്രയും അതിന് തയ്യാറാവുക തന്നെയാണ് വേണ്ടത് എന്നാണ് അതിൽ നിന്ന് നമുക്ക് ഒറ്റവാക്കിൽ ഉത്തരം പറയാനുള്ളത്. രാഷ്ട്രീയത്തിൽ ഒരു റിട്ടയർമെന്റിന്റെ ആവശ്യമില്ല എന്ന് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. കാരണം പൊതുപ്രവർത്തനത്തിന് ഒരു റിട്ടയർമെന്റ് കൊടുക്കേണ്ട കാര്യം ഇല്ല എന്ന് തന്നെയാണ്. ഇപ്പോൾ പല പാർട്ടികളും 70-ഉം 75-ഉം വയസ്സൊക്കെ അതിന് പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും അവർ പറയുന്നത് പുതിയ തലമുറക്ക് അവസരം കൊടുക്കണം എന്ന് തന്നെയാണ്. തീർച്ചയായും അതും ഒരു ന്യായമാണ്. എങ്കിലും പുതിയ തലമുറ വരുന്നതോടുകൂടി കഴിവുള്ളവരെ അവഗണിക്കുന്നതും ഒരു ശരിയായ തീരുമാനം അല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. കഴിവുള്ളവരെ ഒരു കാരണവശാലും അവഗണിക്കുന്നതിൽ ഒരു ന്യായീകരണവുമില്ല. കാരണം എല്ലാവർക്കും വയസ്സ് ഒരു തടസ്സമാകേണ്ടതില്ല. വയസ്സൊരു നമ്പർ മാത്രമാണ്. ആ നമ്പറിൽ എല്ലാവരും അനാരോഗ്യം മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരല്ല. ആരോഗ്യത്തോടെ പൊതുപ്രവർത്തനം നടത്തുവാൻ സാധിക്കുന്നവർക്ക് അതിനൊരു തടസ്സം നിൽക്കേണ്ടതില്ല എന്ന് തന്നെയാണ് അതിൽ പറയാനുള്ളത്. പാർട്ടി പദവികളും ഉത്തരവാദപ്പെട്ട സർക്കാർ പദവികളുമൊക്കെ അതാത് പാർട്ടികൾ തീരുമാനിക്കുന്ന മുറക്ക് അതിൽ തടസ്സവുമില്ല. അതാത് പാർട്ടികൾ അത് ഇന്നയാൾക്ക് നൽകണം, ഇന്നയാൾക്ക് നൽകണ്ട എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ അത് ഓക്കെ. പക്ഷേ ഒരു റിട്ടയർമെന്റിന്റെ കാര്യം അവിടെ ഉദിക്കുന്നില്ല എന്ന് തന്നെയാണ് ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്. കാരണം റിട്ടയർമെന്റ് രാഷ്ട്രീയത്തിനും പൊതുപ്രവർത്തനത്തിനും ഒരു മാനദണ്ഡമാക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ഈ അഭിപ്രായത്തോട് നമുക്ക് പറയാനുള്ളത്. കാരണം റിട്ടയർമെന്റിനെ ഒരു ജോലിയല്ലല്ലോ പൊതുപ്രവർത്തനം, ഒരു സേവന രംഗമാണ്. സേവന രംഗത്തിന് ഒരു റിട്ടയർമെന്റിന്റെ ആവശ്യം ഇല്ല. അത് ആരാണോ ചെയ്യുന്നത് അവരുടെ ആരോഗ്യം ഉള്ളിടത്തോളം അത് നിലനിർത്തുന്നതിൽ തടസ്സമില്ല എന്ന് തന്നെയാണ് ഈ വിഷയത്തെക്കുറിച്ച് പൊതുവെ ഒരു ചർച്ച അത് പറയാനുള്ളത്. കാരണം റിട്ടയർമെന്റ് കാലാവധി ഇതിനില്ല, റിട്ടയർമെന്റിന്റെ ആവശ്യവുമില്ല. രാഷ്ട്രീയത്തിനോ പൊതുപ്രവർത്തനത്തിനോ റിട്ടയർമെന്റിന്റെ ആവശ്യമില്ല. സർക്കാർ പദവികളും ഔദ്യോഗിക പദവി, മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, മന്ത്രിമാർ മുതലായ പദവികളൊക്കെ നൽകുന്നത് അതാത് പാർട്ടികളുടെ തീരുമാനമാണ്.
അത് അതാത് പാർട്ടി നൽകുകയോ നൽകാതിരിക്കുകയോ ചെയ്യട്ടെ, അത് അവരുടെ പാർട്ടിക്കാര്യമാണ്. പക്ഷേ പൊതുപ്രവർത്തനം നടത്തുന്നതിന് ഒരു റിട്ടയർമെന്റിന്റെ ആവശ്യമില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഒരുപാട് പരിചയസമ്പന്നരായ നേതാക്കളെ ഒന്നടങ്കം ഏത് പാർട്ടിയിൽ നിന്നും പിരിച്ചുവിടുന്നു, വയസ്സിന്റെ പേരിൽ പിരിച്ചുവിടുന്നു, സ്വയം റിട്ടയർമെന്റിന് നിർബന്ധിതനാകുന്നു, സ്വയം പിരിഞ്ഞു പോകാൻ നിർബന്ധിതനാകുന്നു, പദവികളിൽ നിന്ന് മാറ്റുന്നു എന്നൊന്നും പറയുന്നത് ഒരു നല്ല തീരുമാനമായി തോന്നുന്നില്ല എന്നൊക്കെയാണ് പൊതുപ്രവർത്തന രംഗത്തുള്ളവരുടെയൊക്കെ അഭിപ്രായം. കാരണം റിട്ടയർമെന്റ് പൊതുപ്രവർത്തനത്തിന്റെ ഒരു മാനദണ്ഡമാക്കേണ്ടതില്ല. എത്രയും കണ്ട ആരോഗ്യമുണ്ടോ അത്രയും പൊതുപ്രവർത്തനം നടത്തി നല്ല നിലയിലുള്ള കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അതിനെ വക്രീകരിക്കേണ്ടതില്ല. കാരണം നല്ല പൊതുപ്രവർത്തനം നടത്തുന്നതിന് അതിനൊരു തടസ്സം രാഷ്ട്രീയം പ്രവർത്തനം നടത്തുന്നതിന്, നല്ല പൊതുപ്രവർത്തനം നടത്തുന്നതിന് വയസ്സ് അതിനെ ഒരു നമ്പറായി കണ്ടാൽ മതി എന്നാണ് പൊതുവെയുള്ള ഒരു ചർച്ച. ആ വിഷയത്തെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. കാരണം രാഷ്ട്രീയത്തിന് ഒരു പൊതുപ്രവർത്തനത്തിനും ഒരു റിട്ടയർമെന്റ് മാനദണ്ഡം വെക്കേണ്ടതില്ല എന്ന് തന്നെയാണ് അതിനെ പൊതുവായുള്ള ഒരു വിലയിരുത്തൽ. തീർച്ചയായും പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റിട്ടയർമെന്റിന് അതിന് ആവശ്യമില്ല. കാരണം രാഷ്ട്രീയം, പൊതുപ്രവർത്തനം ഇതൊക്കെ എത്ര പ്രായത്തിലും ചെയ്യാവുന്നതാണ്. കാരണം അതിനൊരു മാനദണ്ഡം ആക്കേണ്ടതില്ല പ്രായത്തെ എന്നാണ് പൊതുവെ ചർച്ച ചെയ്യപ്പെടുന്നവരൊക്കെ അതിനെ പറയുന്ന ഒരു ന്യായീകരണം. രാഷ്ട്രീയത്തിനോ പൊതുപ്രവർത്തനത്തിനോ പ്രായത്തിന്റെ ഒരു മാനദണ്ഡം അതിന് വരേണ്ടതില്ല, അതിന് വരുത്തേണ്ടതില്ല. അങ്ങനെ ഒരു പാർട്ടിയും അങ്ങനെ 70ഓ 75ഓ 80ഓ വയസ്സ് മാനദണ്ഡമാക്കേണ്ടതില്ല എന്നൊക്കെയാണ് പൊതുവെയുള്ള ചർച്ച. ഈ വിഷയം വളരെ ഗൗരവമായി എല്ലാ പാർട്ടികളും കാണേണ്ടതുമുണ്ട്. കാരണം എല്ലാ പാർട്ടികളും ഇപ്പോൾ 70ഉം 75ഉം ഒക്കെ വയസ്സായ, എല്ലാ പാർട്ടികളും എന്ന് പറഞ്ഞാൽ കുറച്ച്, എല്ലാവരുമില്ല, വയസ്സായ ആളുകളെ മാറ്റി നിർത്തുകയും അവർ പിന്നെ സ്വയം വിരമിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു. കാരണം പദവികൾ വഹിച്ചിരുന്നവർക്ക് ഒറ്റടിക്ക് എല്ലാ പദവികളും നഷ്ടപ്പെടുമ്പോൾ അവർ അപ്രസക്തരാവുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഒരു നല്ല തീരുമാനമല്ല. കാരണം സമൂഹത്തിൽ അവർക്ക് അതുവരെ ലഭിച്ചിരുന്ന അംഗീകാരങ്ങൾ, അത് പ്രതിഫലമോ പ്രതിഫലമില്ലാത്തതോ ആവട്ടെ, പക്ഷെ അംഗീകാരത്തിന് ഒറ്റയടിക്ക് അംഗീകാരങ്ങളെല്ലാം എടുത്തു കളയുമ്പോൾ അവർ റബ്ബർ സ്റ്റാമ്പായി മാറുന്നു. അത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നാണ് പൊതുസമൂഹത്തിന്റെ പൊതുവെയുള്ള വിലയിരുത്തൽ. കാരണം ഒരാളെയും ഒറ്റയടിക്ക് അവഗണിക്കുന്ന രീതി മാറ്റി വയസ്സൊരു നമ്പർ മാത്രമാണ്, പൊതുപ്രവർത്തനം നടത്തുന്നതിനുള്ള അത് ഒരു മാനദണ്ഡമാക്കേണ്ടതില്ല എന്നൊക്കെയാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഈ വിഷയം ഇന്ന് എല്ലാ മീഡിയകളും എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും ഒക്കെ വളരെ ഗൗരവമായി ചർച്ച ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മളും ഈ വിഷയത്തെക്കുറിച്ച് വളരെ ഗൗരവമായ ഒരു വിലയിരുത്തൽ നടത്തിയത്. തീർച്ചയായും വയസ്സൊരു നമ്പർ മാത്രമാണ്, അതിനെ പൊതുപ്രവർത്തനത്തിനോ രാഷ്ട്രീയ പ്രവർത്തനത്തിനോ അതിനെ മാനദണ്ഡമാക്കേണ്ടതില്ല എന്ന് തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായം. ഈ അഭിപ്രായത്തോട് നമ്മൾ യോജിക്കുകയാണ്. തീർച്ചയായും ഈ വീഡിയോ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യുവാനും ഓർമ്മിപ്പിക്കുകയാണ്. വീണ്ടും ഈ അടുത്തൊരു വിഷയവുമായി ഉടനെ കണ്ടുമുട്ടാം. താങ്കൾ ഈ വീഡിയോ ഉപകാരപ്രദമാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ താങ്കളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യുവാനും അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.